രുദ്രനും ഇന്ദ്രനും പുറത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ ഭാനുവിനെ സ്കാനിങ് നടത്താൻ കൊണ്ടുപോയി. കുറച്ചു സമയം കാത്തുനിന്നു അവർ. രുദ്രൻ പൈസ അടയ്ക്കാൻ എടുത്തപ്പോൾ ഇന്ദ്രൻ വിലക്കി. വേണ്ട, എൻ്റെ കൈപ്പിഴവ് കൊണ്ട് വന്നതാണ്, അതുകൊണ്ട് എന്ത് ചിലവ് വന്നാലും ഞാൻ വഹിക്കും പറഞ്ഞുകൊണ്ട് ബില്ലടച്ചു ഇന്ദ്രൻ. സ്കാനിങ് കഴിഞ്ഞ് ഭാനുവിനെ റൂമിലെത്തിച്ചു. പതിയെ എഴുന്നേറ്റ് ബെഡിൽ കിടക്കാൻ തുടങ്ങുമ്പോൾ ചെറുതായി തല ചുറ്റി അവൾക്ക്. തലയുടെ പിൻഭാഗം വല്ലാത്തൊരു വേദനയും. വേദന കൊണ്ട് അവളുടെ മുഖം ചുളിയുന്നത് കണ്ടു ഇന്ദ്രൻ. വേദനയുണ്ട് അല്ലേ, പോയി പറയാം പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങി നേഴ്സിംഗ് സ്റ്റേഷനിലേക്ക് നടന്നു ഇന്ദ്രൻ. സിസ്റ്ററോട് പറഞ്ഞപ്പോൾ വേദനയുടെ ഇഞ്ചക്ഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. അവർ വന്ന് ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്തു. ഭാനു ഇന്ദ്രനെ പറ്റി ആലോചിക്കുകയായിരുന്നു ആ സമയം. അന്ന് വർഷങ്ങൾക്ക് മുൻപ് രുദ്രേട്ടൻ്റെ കൂടെ രണ്ട് കൂട്ടുകാർ ഉത്സവം കാണാൻ വന്നു. അമ്മാമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു, ആൺകുട്ടികളാണ് അവിടെ കൺവെട്ടത്തൊന്നും ചെന്ന് പെടരുതെന്ന്. എന്നാലും ഒളിഞ്ഞും തെളിഞ്ഞും അവരെ നോക്കിയിരുന്നു താനും ശിവയും. നീണ്ടു മെലിഞ്ഞ് ചെമ്പൻ കണ്ണുകളോടെ ഒരു ചെറുപ്പക്കാരൻ. അയാളുടെ കണ്ണുകൾക്ക് പ്രത്യേക ആകർഷണമുള്ളതുപോലെ തോന്നി. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന കറുത്ത നീണ്ട മുടി, വെളുത്ത നിറം. അമ്മമ്മയുടെ വാക്കുകൾ മനസ്സിലേക്ക് ഓടിയെത്തിയപ്പോൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ഓർത്തു. പിന്നെ അതിനുത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്താണ് അമ്മമ്മ പറഞ്ഞത് അവർ പോയെന്ന്. ചെറുപ്പക്കാരനാണിത്, എന്ത് മാറ്റമാണ്, മുഖം പോലും മാറിയിരിക്കുന്നു. ഓരോന്നും ആലോചിച്ച് കിടന്ന ഭാനു തലയ്ക്കകത്ത് മൂളലും വേദനയും ഇപ്പോഴുമുണ്ട്. കണ്ണുകൾ അടച്ച് കിടന്നു അവള്. ട്രിപ്പ് പിന്നെ ഇട്ടിട്ടില്ല. ഭാനു ഉറങ്ങട്ടെ, നമുക്ക് പുറത്തേക്ക് നിൽക്കാം ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ രുദ്രനും. വരാന്തയുടെ അറ്റത്തെ ജനലിനരികിലേക്ക് നടന്നു അവർ. അല്ല രുദ്ര, ഭാനു ആകെ ഡെസ്പായിരുന്നു. നടു റോഡിലൂടെയാണ് നടന്നു വന്നത്. എതിരെ വണ്ടി വരുന്നുണ്ട് എന്ന് പോലും ശ്രദ്ധിക്കാതെ തൊട്ടരികിൽ വച്ചാണ് ഞാൻ കണ്ടത്. ബ്രേക്ക് കിട്ടിയത് കൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ. ഇന്ദ്രൻ കാലത്ത് നടന്ന സംഭവം പറഞ്ഞു. അവൾ വല്ലാത്തൊരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ദ്ര. എല്ലാ പ്രതീക്ഷയും അവസാനിച്ചു അവളുടെ. ഇപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നുന്നു. അന്ന് നീ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഭാനുവിന് ഈ ഒരവസ്ഥ വരില്ലായിരുന്നു. നിന്നെപ്പോലെ നല്ലവനായ ഒരുവൻ്റെ കയ്യിൽ അവളെക്കാളും സന്തോഷവതിയായിരുന്നേനെ. പക്ഷെ വിധി, അത് തടുക്കാനോ മാറ്റി എഴുതാനോ നമുക്ക് കഴിയില്ലല്ലോ. അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന വഴിയാണ് ഇതൊക്കെ സംഭവിച്ചത്. ഒറ്റപ്പാലത്തേക്ക് പുറപ്പെട്ടതായിരിക്കും അവൾ. നിരാശയോടെ പറഞ്ഞു രുദ്രൻ. എന്താണുണ്ടായത്? അവളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? ഭർത്താവ്, മക്കൾ. ഇത്രയ്ക്ക് നിരാശയോടെ അവൾ സംസാരിക്കണമെങ്കിൽ തക്കതായ കാരണമുണ്ടായിരിക്കും. മാത്രമല്ല പുലർച്ചയ്ക്ക് വീട്ടിൽ നിന്നും ഇറങ്ങി വരണമെങ്കിൽ ജീവിതവും മടുത്ത അവസ്ഥയിലായിരിക്കും. എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി വന്നത് എന്തിനാണ്? ഒന്നിനു പുറകെ ഒന്നായി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു ഇന്ദ്രൻ. പറയാം, ഒരു കുഞ്ഞുണ്ടായിരുന്നുവെങ്കിൽ അവൾ ഇത്ര ഒറ്റപ്പെട്ടു പോകുമായിരുന്നില്ല. രുദ്രൻ ഭാനുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഇന്ദ്രനോട് പറഞ്ഞു. എല്ലാം മൂളി കേട്ടു ഇന്ദ്രൻ. അവൻ്റെ മുഖം പലപ്പോഴും ദേഷ്യം കൊണ്ട് ചുവക്കുന്നത് കണ്ടു രുദ്രൻ. അല്ലെങ്കിലും പഠിക്കുന്ന കാലത്തും പെൺകുട്ടികളോട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ വെറുതെ വിടില്ലായിരുന്നു ഇന്ദ്രൻ.
അടിപിടി കേസുകൾ ഉണ്ടായിട്ടുള്ളത് അതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇന്ദ്രൻ്റെ വലത് കൈ പത്തി ചുരുട്ടി പിടിച്ച് ഞരമ്പുകൾ ത്രസിച്ചു നിൽക്കുന്നത് കണ്ടു രുദ്രൻ. ഇത്രയ്ക്കായിട്ടും നീ ആദിയും ഒന്നും പ്രതികരിച്ചില്ലല്ലേ? താലി കെട്ടിയവളെ വഞ്ചിച്ച മറ്റൊരു പെണ്ണ് തേടിപ്പോയവനെ വെറുതെ വിട്ടു അല്ലേ? അവളെ ഏട്ടനാണെന്ന് പറഞ്ഞ് നടന്നിട്ട് എന്താടാ കാര്യം? നീ അറിഞ്ഞപ്പോൾ തന്നെ അവനെ തടഞ്ഞിരുന്നെങ്കിൽ ഇപ്പം ഈ അവസ്ഥ വരില്ലായിരുന്നു ഭാനുവിന്. ദേഷ്യം കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഞങ്ങളൊന്നും അറിഞ്ഞതായിരുന്നില്ല. ആദ്യം ശിവയും കൂടി ഇവിടെ വന്നപ്പോഴാണ് അനിയൻ മറ്റൊരു പെണ്ണിൻ്റെ കൂടെ കണ്ടത്. ഭാനുവിന് വളരെ മുമ്പ് തന്നെ എല്ലാം അറിയാമായിരുന്നു. അവളെല്ലാം ഉള്ളിലൊതുക്കി നടക്കുകയായിരുന്നു. അതിന് കാരണവുമുണ്ട്, ശിവയുടെ വിവാഹം. അതായിരുന്നു അവളുടെ എക്കാലത്തെയും സ്വപ്നം. നല്ല രീതിയിൽ വിവാഹം നടക്കട്ടെ എന്ന് കരുതി ചിലപ്പോൾ ആരോടും പറയാതിരുന്നതായിരിക്കാം. ഭാനുവിനോട് സംസാരിക്കാൻ ഇരിക്കുകയായിരുന്നു ഞാൻ. അടുത്ത മാസം നിശ്ചയത്തിന് അതിന് വരുമ്പോൾ എല്ലാവരും കൂടി അവളോട് ചോദിച്ചറിയണമെന്ന് തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നതല്ല. ഇന്നലെ അവിടെ സംസാരം നടന്നിരിക്കണം. പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇരുന്നത് കൊണ്ടായിരിക്കണം അവൾ പുറപ്പെട്ടത്. അല്ലെങ്കിൽ അനിയുടെ അമ്മ എപ്പോഴും കുത്തുവാക്കുകൾ പറഞ്ഞ് അവളെ വിഷമിപ്പിക്കുമായിരുന്നു. അതിനൊന്നും ആരോടും പരാതി പറഞ്ഞില്ല അവൾ. മനസ്സത്രയ്ക്കും മടുത്തുപോയി കാണും. ഭാഗ്യത്തിന് ആത്മഹത്യയൊന്നും ചെയ്യാതിരുന്നത് നന്നായി. അച്ചമ്മ ഹൃദയം പൊട്ടി മരിച്ചു പോയേനെ. അച്ചമ്മയ്ക്കെല്ലാം അറിയാം, ആദ്യം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതാണ് പോകേണ്ടത്. എന്നിട്ടും അവൾ പോയി. ആ ദുഷ്ടനെ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിലും അവളുടെ വിവാഹം കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. കാണാതിരിക്കില്ലല്ലോ. ആരെയും വെറുപ്പിക്കുന്ന സ്വഭാവക്കാരിയല്ല അവൾ. എൻ്റെ ഭാര്യ ലക്ഷ്മി അടക്കം വേദനിപ്പിക്കുമ്പോഴും ഒരു വാക്ക് മറുത്ത് പറയില്ല ഭാനു. അവളുടെ നല്ല മനസ്സുകൊണ്ട് പരീക്ഷ മതിയായിട്ടില്ല ഈശ്വരന്. രുദ്രൻ നെടുവീർപ്പോടെ പറഞ്ഞു. അതെ, നല്ല മനുഷ്യരെ ഈശ്വരന്മാർ നന്നായി പരീക്ഷിക്കും. കണ്ടില്ലേ എൻ്റെ അവസ്ഥ. എല്ലാവരും ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വിവാഹം കഴിച്ചതായിരുന്നു അശ്വതി. നാളും ജാതകവും എല്ലാം നോക്കി പത്തിലെട്ട് പൊരുത്തവും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ദീർഘസുമംഗലി യോഗവും. എന്നിട്ടും രണ്ടു മാസം. അതോടെ അവൾ എന്നേക്കുമായി വിട പറഞ്ഞു. ചിലപ്പോൾ കുഞ്ഞു പെങ്ങളായി, ചിലപ്പോൾ സമയം തോന്നും വാത്സല്യത്തിൻ്റെ നിറകുടമായ അമ്മയെന്ന്, അതുമല്ലെങ്കിൽ ദാസി, തുറന്ന് പറയാവുന്ന കൂട്ടുകാരി. അങ്ങനെ അങ്ങനെ ഒത്തിരി ഭാവങ്ങളിൽ അശ്വതി എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞിരുന്നു. ഒരു തലവേദനയായിരുന്നു കാരണം. അറിഞ്ഞില്ല അവളുടെ തലയിൽ വളർന്നു വരുന്ന ട്യൂമർ. ഒടുവിൽ അറിഞ്ഞു വരുമ്പോഴേക്കും ലാസ്റ്റ് സ്റ്റേജായിരുന്നു. മരണക്കിടക്കിലും അവളെല്ലാവരെയും ചിരിപ്പിച്ചു. ചുറ്റുമുള്ള കണ്ണുകൾ വിഷമത്തോടെ ഈറനണിയുമ്പോഴും എല്ലാവരെയും നോക്കി ചിരിച്ചു അവൾ. എത്ര സങ്കടമുള്ളിലുണ്ടെങ്കിലും അതൊന്നും പുറമേ കാണിക്കാതെ മരിക്കുമെന്ന് ഉറപ്പായിട്ടും ആരോടും പരാതി പറഞ്ഞില്ല അവൾ. അവസാന നിമിഷം എന്നോടൊരു വാക്ക് പറഞ്ഞു, അവളെ മറക്കണമെന്ന്, മറ്റൊരു പെൺകുട്ടി വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കണമെന്നും സ്വർഗത്തിൽ നിന്ന് അവൾക്കത് കാണണമെന്നും നിർബന്ധിച്ച് വാക്ക് മേടിച്ചു എന്നിൽ നിന്നും. ഇന്നും ആ വാക്ക് പാലിക്കാൻ മാത്രം എനിക്ക് കഴിയുന്നില്ല. അവളുടെ വീട്ടുകാരടക്കം എല്ലാവരും നിർബന്ധിച്ചു വിവാഹം കഴിക്കാൻ. പക്ഷേ എന്തോ ഇപ്പോഴും അവൾ എൻ്റെ കൂടെയുണ്ടെന്ന് തോന്നലാണ് എനിക്ക്. ഏറെ തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് സഞ്ചരിക്കുന്നത് അവളുടെ ഓർമ്മകൾ എന്നിൽ നിന്നും നഷ്ടപ്പെടാൻ വേണ്ടിയായിരുന്നു. പക്ഷെ മറക്കാൻ ശ്രമിക്കുന്നതാണല്ലോ കൂടുതൽ ശക്തിയോടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. പഴയ കൂട്ടുകാരനെ കണ്ടപ്പോൾ മനസ്സിൻ്റെ അടിത്തട്ടിൽ കൂട്ടിവെച്ചിരുന്ന സങ്കടപ്പെട്ടി തുറന്നു ഇന്ദ്രൻ മനസ്സറിയാതെ.
എല്ലാം മറക്കണം. അശ്വതി ആഗ്രഹിച്ചതുപോലെ മറ്റൊരു ജീവിതം എന്തുകൊണ്ട് ആയിക്കൂടാ? അവളുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ അവൾ പറഞ്ഞ കാര്യം നീ അനുസരിക്കണം ഇന്ദ്ര. ചാട്ടുളി പോലെ രുദ്രൻ്റെ വാക്കുകൾ ഇന്ദ്രൻ്റെ ഹൃദയത്തിൽ കൊണ്ടു. എന്താ ഇന്ദ്രൻ നീ ആലോചിക്കുന്നത്? നിന്റെ അമ്മ ആഗ്രഹിക്കുന്നതും അത് തന്നെയല്ലേ? വീണ്ടും രുദ്രൻ ചോദിച്ചു. എല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും എൻ്റെ മനസ്സ് അച്ചുവിൽ കുരുങ്ങിക്കിടക്കുകയാണ് രുദ്രൻ. അവളുടെ ഓർമ്മകൾക്ക് പോലും എന്നെ ഇനിയും മുന്നോട്ട് നയിക്കാൻ കഴിയുമെന്ന വിശ്വാസം അതാണ്, അതിലാണ് ഞാൻ ജീവിക്കുന്നത്. അത് പറയുമ്പോൾ ഇന്ദ്രൻ്റെ വാക്കുകൾ ഇടറിപ്പോയി. മനസ്സിലാകുന്നുണ്ട് എനിക്ക് നിന്റെ അവസ്ഥ. ശരി, അത് പിന്നെ സംസാരിക്കാം നമുക്ക്. ഭാനുവിനെ എപ്പോഴാണ് ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞത്? അവളെ ഒറ്റപ്പാലത്ത് കൊണ്ട് വിട്ടു വരണം എനിക്ക്. അല്ലെങ്കിൽ എൻ്റെ ഭാര്യനെ ഇരുത്തി പൊറപ്പിക്കില്ല. പ്രത്യേകിച്ച് ഭാനുവിനെ സഹായിക്കാനാണ് ഓഫീസിൽ പോകാതെ ഞാൻ നിൽക്കുന്നതെന്നറിഞ്ഞാൽ അവൾക്ക് ദേഷ്യം വരും. ഭാനുവിനെ ദേഷ്യമാണ് അവൾക്ക്, സംശയരോഗമാണ് കാരണം. ഭാനുവിനെ എനിക്ക് പറഞ്ഞു വെച്ചതാണ് എന്നാരോ പറഞ്ഞറിഞ്ഞു അവള്. അച്ഛൻ്റെ ആഗ്രഹം അവളെ ഞാൻ വിവാഹം കഴിക്കണമെന്നതായിരുന്നു. പക്ഷേ എനിക്കവളെ എൻ്റെ സഹോദരിയായി മാത്രമേ കാണാൻ കഴിയുമായിരുന്നുള്ളൂ എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു. അച്ഛമ്മ വിഷമിക്കുമെന്ന് കരുതി ഞങ്ങളെ ജാതകം ചേരില്ലെന്ന് കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇപ്പം തോന്നുന്നു ഞാൻ ചെയ്തത് വളരെ മണ്ടത്തരമായി പോയി. ഭാനുവിൻ്റെ ജീവിതം ഇതുപോലെ ആയതിന് ഞാൻ ഒരു കാരണം തന്നെയാണ്. ഞാൻ അവളെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ അവൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. രുദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ ഇന്ദ്രൻ ചിരിച്ചു. അതൊക്കെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് തോന്നാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. എല്ലാം നമ്മുടെ ജനനത്തിനൊപ്പം കുറിച്ചതാണ്. അങ്ങേര് നമ്മെ ഈ ഭൂമിയിൽ അയക്കുന്നത് നമ്മളെക്കൊണ്ട് തിരുത്തി കുറിക്കാൻ കഴിയുകയില്ല. പോക്കറ്റിൽ കിടന്ന ഫോൺ റിങ് ചെയ്തു ഇന്ദ്രൻ്റെ. അമ്മയാണ്. ചിരിച്ചുകൊണ്ട് ഫോൺ എടുത്തു അവൻ. അമ്മേ, ഒന്നും പറയണ്ട, ഞാനൊരു അരമണിക്കൂർ എത്തി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അവൻ. ഇന്ന് അമ്മയുടെ പിറന്നാളാണ്. അമ്മ കണ്ണ് തുറക്കുന്നത് എന്നെ കണി കണ്ടിട്ടാവണമെന്ന് ഉറപ്പിച്ച് യാത്ര തിരിച്ചതാ. പക്ഷെ തൻ്റെ ഭാനു അതൊക്കെ നശിപ്പിച്ചു. ഇനി നിന്ന വൈകും. എന്തായാലും ഡോക്ടറെ കണ്ട് ഭാനുവിൻ്റെ വിവരം തിരക്കിയിറങ്ങാം, നീ വാ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നടന്നു. പിന്നാലെ രുദ്രനും. സിസ്റ്ററെ കണ്ട് ആദ്യം പറഞ്ഞു, ഇവിടെ നിൽക്ക്, സാറിനോട് ചോദിച്ചിട്ട് വരാം പറഞ്ഞുകൊണ്ട് അവർ ഡോക്ടറെ റൂമിലേക്ക് കയറി. ഭാനുവിൻ്റെ റിസൾട്ട് വന്ന് നോക്കിയിരിക്കുകയായിരുന്നു അദ്ദേഹം. സാർ, ഭാനുപ്രിയയുടെ ബൈസ്റ്റാൻഡേഴ്സ് കാണാൻ വന്നിരിക്കുന്നു, സിസ്റ്റർ പറഞ്ഞു. വരാൻ പറയൂ. ഇന്ദ്രനും രുദ്രനും അകത്തേക്ക് കയറി. വരൂ, ഞാൻ റിപ്പോർട്ട് നോക്കിയിരിക്കുകയായിരുന്നു. ചെറിയ പ്രോബ്ലം ഉണ്ട്. ഭാനുപ്രിയയ്ക്ക് തലയ്ക്ക് പിന്നിൽ ചെറുതായി ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടുണ്ട്. ഇഞ്ചക്ഷൻ ചെയ്ത് അലിയിച്ച് കളയണം. എന്തായാലും ഇന്ന് ഡിസ്ചാർജ് ചെയ്യാൻ കഴിയില്ല. മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഡോക്ടർ പറഞ്ഞു കേട്ട് പരസ്പരം നോക്കി ഇന്ദ്രനും രുദ്രനും. ഇപ്പം തന്നെ ചെയ്യേണ്ടതാണ്, വൈകുന്തോറും അപകടമാണ് ഡോക്ടർ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെങ്കിലും ആയിക്കോളൂ, ഒന്നും സംഭവിക്കരുത് ഭാനുവിന്. ഇന്ദ്രൻ പറഞ്ഞു കേട്ടപ്പോൾ രുദ്രൻ അവനെ നോക്കി. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. അല്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വീട്ടിലറിയിക്കാൻ കഴിയില്ല. പ്രായമായിരിക്കുന്ന അച്ഛമ്മ അറിഞ്ഞാ എനിക്ക് നിൽക്കാൻ കഴിയില്ല. വല്ലാത്തൊരവസ്ഥയിലായി പോയല്ലോ, രുദ്രൻ പറഞ്ഞു.
വിഷമിക്കേണ്ട രുദ്ര, എന്തായാലും ഓഫീസ് വിടുന്ന സമയം വരെ ഇവിടെ നിൽക്ക്, അപ്പോഴേക്കും ഞാൻ വരാം. ഓക്കെ. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് രുദ്രൻ അവനെ നന്ദിയോടെ നോക്കി. തൻ്റെ അവസ്ഥ മനസ്സിലാക്കിയല്ലോ ഇന്ദ്രൻ. അതായിരുന്നു അപ്പോൾ രുദ്രൻ്റെ മനസ്സിൽ. ഞാൻ പോയിട്ട് വരാം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു ഇന്ദ്രൻ. രണ്ടടി മുന്നോട്ട് പോയി തിരിഞ്ഞു നോക്കി പറഞ്ഞു ഇന്ദ്രൻ, രുദ്ര, എനിക്ക് അവരെ ഒന്ന് പരിചയപ്പെടണം. ഭാനുവിൻ്റെ ഭർത്താവ് അനിരുദ്രനെ. രുദ്രൻ്റെ മുഖം ചുവന്ന് തൊടുത്തു ദേഷ്യം കൊണ്ട്. അതെ, അവനെ എനിക്കുമൊന്ന് കാണണം. പക്ഷേ ഇപ്പോഴല്ല. ഭാനു ആദ്യം ഒന്ന് സേഫായി ഒറ്റപ്പാലത്തെത്തണം, എന്നിട്ട് വേണം അവനെ കാണാൻ. അത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതാണ്. ആദ്യ വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോൾ തന്നെ ദുഷ്ടൻ ദേഷ്യത്തിൽ പറഞ്ഞു രുദ്രൻ. ഞാൻ പോയിട്ട് വരാം. അമ്മയോട് പറഞ്ഞെന്തെങ്കിലും വഴി കാണാം. വീട്ടിലെ സഹായത്തിന് നിൽക്കുന്ന ചേച്ചിമാരുണ്ട്, അവരെ ആരെങ്കിലും കൊണ്ട് വൈകിട്ട് ഞാൻ വരാം. അതുവരെ നീ നിൽക്ക്. അറിഞ്ഞു കേട്ടിടത്തോളം നീ ഇവിടെ നിന്നാൽ തന്നെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുകയുള്ളൂ. ഭാനുവിൻ്റെ സ്വസ്ഥത ഉണ്ടാകുകയില്ല. എന്തായാലും പോയിട്ട് വരാം. ഇന്ദ്രൻ പിന്നെ അവിടെ നിന്നില്ല. വരാന്തയിൽ കൂടി അവൻ പോയി മറയുന്നത് വരെ നോക്കി നിന്നു രുദ്രൻ. റൂമിലേക്ക് സിസ്റ്റർ കയറി പോകുന്നത് കണ്ട് രുദ്രൻ വേഗം റൂമിലേക്ക് നടന്നു. ഏതോ ഇഞ്ചക്ഷൻ ചെയ്യുകയായിരുന്നു സിസ്റ്റർ. ഭാനു വേദനയിൽ നെറ്റിച്ചുളിയുന്നത് കണ്ടു രുദ്രൻ. സിസ്റ്റർ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്തു തരണം. ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോൾ ഭാനു സിസ്റ്ററോട് പറഞ്ഞു. അല്ല, അപ്പോൾ ഒന്നും അറിഞ്ഞില്ല അല്ലേ? സാർ പറഞ്ഞില്ലേ? അകത്തേക്ക് കയറി വരുന്ന രുദ്രനെ നോക്കി ചോദിച്ചു സിസ്റ്റർ. ഇല്ല, ഞാനിപ്പോൾ വരുന്നതേയുള്ളൂ. കസേര വലിച്ചിട്ടിരുന്നു രുദ്രൻ ഭാനുവിൻ്റെ അരികിൽ. ഇന്ന് പോകാൻ പറ്റില്ല, തലയിൽ ചെറുതായി ബ്ലഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് സ്കാനിങ്ങിൽ അറിയാൻ കഴിഞ്ഞത്. അത് അലിയിച്ച് കളയാനുള്ള മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വേറെ മാർഗമില്ലാത്തത് കൊണ്ടാണ്. എന്തായാലും അസുഖം മാറാതെ പോകാൻ കഴിയില്ലല്ലോ. രുദ്രൻ ചോദിച്ചു കേട്ട് ഭാനു നിസ്സഹതയോടെ നോക്കി. അല്ല, രുദ്രേട്ടൻ ഇവിടെ നിന്നാ ഏട്ടത്തെ അറിഞ്ഞ പ്രശ്നമാകും. ഏട്ടൻ പൊയ്ക്കോളൂ, ആ വാർഡിലേക്കൊന്ന് മാറ്റിയാൽ മതി എന്നെ. അവിടെയാകുമ്പോൾ ആരെങ്കിലും സഹായത്തിനുണ്ടാകും. ഏതെങ്കിലും അമ്മമാരെ വിളിക്കാലോ, ഒറ്റയ്ക്കാവുകയുമില്ല. എന്തായാലും അച്ചമ്മയോടും ശിവയോടും ഇവ പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ കാര്യം അറിഞ്ഞ് ആകെ വിഷമിച്ചിരിക്കുകയാണവർ. ഈ ഒരു വിഷമം കൂടി അവർക്ക് നൽകാൻ വയ്യ. ഭാനു രുദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതൊന്നും വേണ്ട, ഇന്ദ്രൻ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അയാളുടെ അമ്മയുടെ പിറന്നാളാണിന്ന്. പിന്നെ അമ്മയോട് പറഞ്ഞ് എന്തെങ്കിലും വഴി കാണാമെന്നാണ് അയാൾ പറഞ്ഞത്. ഞാൻ എൻ്റെ അവസ്ഥ ഇന്ദ്രനോട് പറഞ്ഞു. എൻ്റെ മാത്രമല്ല നിൻ്റെ കാര്യങ്ങളും. ഇന്ദ്രൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, സഹായിക്കാൻ മനസ്സുള്ളവൻ. ഇന്ദ്രൻ്റെ വീട്ടിലൊത്തിരി ജോലിക്കാരൊക്കെയുണ്ട്. ആരെയെങ്കിലും നിൻ്റെ സഹായത്തിന് നിർത്താമെന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. അമ്മയോട് പറഞ്ഞിട്ട് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. ഇന്ദ്രൻ വരുന്നത് വരെ ഞാനിവിടെ ഉണ്ടാകും. ആരും ഒന്നും അറിയേണ്ട തൽക്കാലം. ആരെയും സന്തോഷിപ്പിക്കുന്ന വാർത്ത ഒന്നുമല്ലല്ലോ. നീ നെടുമ്പുരയ്ക്കൽ നിന്നും ഇറങ്ങിയെന്നറിഞ്ഞാൽ സ്നേഹിക്കുന്നവർ പോലും നിന്നെ കുറ്റപ്പെടുത്തും. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യമാണ് ഞാൻ പറഞ്ഞത്. തൽക്കാലം ശിവയുടെ വിവാഹം കഴിയുന്നത് വരെ ആരും ഒന്നും അറിയാതിരിക്കുന്നതാണ് നല്ലത്. ബന്ധുക്കൾക്കടക്കം പരിഹസിച്ച് ചിരിക്കാൻ ഒരു കാരണം കൂടി നമ്മളായിട്ട് ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഇനി നിനക്കവൻ വേണ്ട. ഒരു കൂട്ടുകാരനുണ്ട്, അഡ്വക്കേറ്റ് സുദീപ്. അവനെ കണ്ട് ഞാൻ സംസാരിക്കട്ടെ. ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യണം. നിന്നെ വേണ്ടാത്തവന് ഇനി നീയും വേണ്ട.
വാക്കുകൾ കടുപ്പിച്ച് പറഞ്ഞു രുദ്രൻ. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു ഏട്ടാ. സഹിക്കാവുന്നതിന് പരമാവധി ഞാൻ സഹിച്ചു. ഇനിയും വയ്യ. അമ്മാമ്മയ്ക്കൊരു കൂട്ടായി ഇനി തറവാട്ടിൽ നിന്നോളാം ഞാൻ. ഇനിയൊരു തിരിച്ചു പോക്കില്ല അയാളുടെ ജീവിതത്തിലേക്ക്, ഉറപ്പിച്ചു ഭാനു. നന്നായി. നീ ഒരിക്കലും സമ്മതിക്കുന്നില്ലെന്നാണ് ഞാൻ കരുതിയത്. നിന്റെ തീരുമാനത്തോടെ എല്ലാവരും യോജിക്കും, എനിക്കുറപ്പുണ്ട്. നീ കിടക്ക്, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. ഒന്നും വേണ്ട ഏട്ടാ, കഴിക്കാനും കുടിക്കാനും എല്ലാം മറന്നു പോയിരിക്കുന്നു ഭാനു. വിശപ്പും മറ്റ് ദാഹവും ഒന്നും അറിയുന്നില്ല, ഭാനു നിർവികാരതയോടെ പറഞ്ഞു. ഭാനു, എനിക്ക് മനസ്സിലാകുന്നുണ്ട് നിന്റെ അവസ്ഥ. പക്ഷേ ഈ സമയം കഴിഞ്ഞു പോകും എന്നാരോ പറഞ്ഞതുപോലെ ഈ സമയം അവസ്ഥയും എല്ലാം മാറി വരുമ്പോൾ ചിലപ്പോൾ നിനക്ക് നിന്നെ തന്നെ നഷ്ടപ്പെടും. അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട് ഞാൻ. എല്ലാം ഒന്ന് ശരിയാവട്ടെ. തൽക്കാലം അതൊക്കെ എൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. ഭക്ഷണത്തോട് വാശി കാണിക്കണ്ട. നിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഭക്ഷണം കഴിക്കുന്നത്. എല്ലാം അതിജീവിച്ച് പുതിയ ഭാനുവായി മാറണം നീ. കഴിയണം നിനക്കതിന്. തോൽപ്പിച്ചവരുടെ മുന്നിൽ ജയിച്ച് കാണിക്കാൻ വേണ്ടിയല്ല, കുറ്റപ്പെടുത്തവരുടെ മുന്നിൽ സ്വയം തോൽക്കാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് രുദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോന്ന് നോക്കിക്കിടന്ന ഭാനു. രുദ്രൻ്റെ വാക്കുകൾ അവൾക്ക് പുതുജീവൻ നൽകുന്ന പോലെ തോന്നി. അതെ, ഏട്ടൻ പറഞ്ഞതുപോലെ സ്വയം തോൽക്കാതിരിക്കാൻ ഭാനു മാറേണ്ടിയിരിക്കുന്നു. അഭിനയിക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു, മനസ്സിൽ ഉറപ്പിച്ചു ഭാനു. ഐ സിയുവിൽ നിന്നും സാക്ഷ്യമോളെ റൂമിലേക്ക് മാറ്റി. തലയിൽ വലിയ കെട്ടും കയ്യിലും കാലിലും എല്ലാം പ്ലാസ്റ്ററിട്ട് വലിയ ചേമ്പിൻ തണ്ട് പോലെ കിടക്കുന്ന മകളെ കണ്ടപ്പോൾ കരഞ്ഞു പോയി ജ്യോതിക. ജ്യോതി, എന്താ ഇത്? നമ്മുടെ മോളെ നമുക്ക് ജീവനോടെ കിട്ടിയില്ലേ? അത് തന്നെ ഈശ്വരൻ ചെയ്ത വലിയ ദയ. ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടി തോന്നും. കുറച്ച് ദിവസം കുറച്ച് ദിവസം കൂടി മതിയല്ലോ നമ്മുടെ മോൾ പഴയതുപോലെ നടക്കാൻ. തളർന്നു പോയ ജ്യോതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സഞ്ജയ് പറഞ്ഞു. അപ്പോഴേക്കും സാക്ഷ്യമോളെ ബെഡിൽ കിടത്തിയിരുന്നു എല്ലാവരും കൂടെ. പേടിക്കണ്ട മേഡം, മോൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ഈശ്വരനോട് പ്രാർത്ഥിക്ക് പറഞ്ഞുകൊണ്ട് സിസ്റ്ററും മറ്റുള്ളവരും പുറത്തേക്ക് പോയി. മോൾ പതിയെ കൺപോളകൾ തുറന്ന് അച്ഛനെയും അമ്മയും നോക്കി. വളരെ നാളുകൾക്ക് ശേഷം അമ്മയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അച്ഛനെ കണ്ടപ്പോൾ ആ കുഞ്ഞു മുഖത്ത് സന്തോഷം നിറഞ്ഞു. പതിയെ വിളിച്ചു അവൾ. ജ്യോതികയും സഞ്ജയും മോളുടെ ബെഡിന് ഇരുവശവും നിന്നു. മോൾ കുറച്ച് വേദനിച്ചാൽ എന്താ, എൻ്റെ അച്ഛനെയും അമ്മയും ഒന്നിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ മോളുടെ വേദനയെല്ലാം മാറി. സന്തോഷത്തോടെ മോള് പറഞ്ഞപ്പോൾ ഇരുവരും കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. എൻ്റെ പൊന്നു മോളെ, എന്നാലും ഇതുപോലൊരു പരീക്ഷണം വേണ്ടായിരുന്നു. നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അച്ഛനും അമ്മയും ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? നിനക്ക് വേണ്ടിയല്ലേ മോളെ അച്ഛനും തിരക്കുകളിൽ ഓടി നടക്കുന്നത്. സഞ്ജയ് വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞപ്പോൾ ജ്യോതിക നിശ്ചലം നിന്നു. അവൾക്കൊന്നും പറയാനില്ലായിരുന്നു. താൻ ചെയ്തത് മുഴുവനും തെറ്റായിപ്പോയെന്ന് തിരിച്ചറിയുകയായിരുന്നു അവളപ്പോൾ. ഓഫീസിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്തു അനി. നേരെ അവൻ്റെ ബുള്ളറ്റ് ചെന്നുന്നത് ബാറിലായിരുന്നു. ബാറിലേക്ക് കയറി അനി. മൂലക്കെട്ടിരിക്കുന്ന ടേബിൾ സ്ഥാനം പിടിച്ചു അവൻ. ആരോടൊക്കെയുള്ള വാശി തീർക്കുന്ന പോലെ മദ്യക്കുപ്പികൾ ഒഴിഞ്ഞു അവൻ്റെ മുന്നിൽ. ജ്യോതിക പറഞ്ഞ വാക്കുകൾ പിന്നെയും പിന്നെയും തികട്ടി വന്നു അവൻ്റെ ഉള്ളിൽ.
തന്നെ സമർത്ഥമായി ചതിച്ചിരിക്കുന്നു അവൾ. തന്നിൽ നിന്നുമെല്ലാം തട്ടിപ്പറിച്ചു. എന്നിട്ട് ഭർത്താവിനും മകൾക്കുമൊപ്പം സന്തോഷത്തോടെ കഴിയാൻ പോയിരിക്കുന്നു. ഓർക്കും തോറും ഭ്രാന്ത് പിടിച്ചു അവന്. വീട്ടിലെത്തി ഇന്ദ്രൻ ഭക്ഷണം കഴിച്ച് അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു. വലിയ ആട്ടുകട്ടിൽ. വലിയ ഹാളിൽ ഒത്ത നടുക്കായിരുന്നു ആട്ടുകട്ടിൽ. ജയന്തിയുടെ വിരലുകൾ മകന്റെ മുടിയിഴകളിൽ തഴുകി നടന്നു. കണ്ണാ, എത്ര നാളായി മോനെ അമ്മയുടെ മടിയിൽ ഇങ്ങനെ നീ കിടന്നിട്ട്? ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല അമ്മയ്ക്ക്. സത്യമാണോ മിഥ്യയാണോ എന്ന് സംശയമാണ് ഇപ്പോഴും. അമ്മയുടെ ചോദ്യം കേട്ട് കമിഴ്ന്ന് കിടന്നോ വിരൽ നിലത്ത് കോറി വരയ്ക്കുന്ന ഇന്ദ്രൻ ചിരിച്ചു. അവൻ മലർന്ന് കിടന്നുകൊണ്ട് അമ്മയുടെ വലത് കൈ വെള്ളയിൽ അമർത്തി ചുംബിച്ചു. ഇനിയും അമ്മയ്ക്ക് സംശയം മാറിയില്ലേ? നെറ്റി ചുളിച്ചുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചപ്പോൾ അമ്മ കുനിഞ്ഞ് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. ഇപ്പം സംശയമെല്ലാം മാറി കണ്ണാ. അമ്മയുടെ ചിരി അവൻ്റെ മനസ്സിൽ സന്തോഷം നിറച്ചു. വർഷങ്ങളായി ഈ ഒരു ദിവസത്തിനെ കാത്തിരുന്നു താൻ. ഈ വീട്ടിൽ വരുമ്പോഴെല്ലാം അച്ചുവിൻ്റെ ഓർമ്മകൾ എന്നെ അലട്ടുന്നു അമ്മേ. അവളുടെ ചിരിയും സംസാരവും ഇപ്പോഴും കാതിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. അതാണ് ഞാൻ ഇവിടെ വരാത്തതിൻ്റെ കാരണം. റൂമിലേക്ക് തന്നെ പോകാൻ തോന്നുന്നില്ല എനിക്ക്. നിറ കണ്ണുകളോടെ മകൻ പറഞ്ഞപ്പോൾ വേദനിച്ചു ആ മാതൃഹൃദയം. എല്ലാം മറക്കാൻ കഴിയണം മോനെ. ഇനി വരുന്ന ചിങ്ങത്തിൽ നിനക്ക് നാൽപ്പത് വയസ്സ് തികയും. ഇനിയും ഒറ്റയ്ക്ക് നിന്നാൽ നിൻ്റെ അവസ്ഥ ഒരിക്കലും മാറില്ല. ഞാൻ നിൻ്റെ അച്ഛനും കൂടി ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ പുഴയോരത്തെ ഭൂമിയിൽ വീട് പണിയാൻ തീരുമാനിച്ചു. നിനക്ക് വേണ്ടി. നീ ഈ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ തന്നെ നിന്റെ മനസ്സ് മാറി ചിന്തിക്കാൻ തുടങ്ങും. തീരുമാനിച്ചു കഴിഞ്ഞു. അമ്മ പറയുന്നത് കേട്ട് കൗതുകത്തോടെ ഇന്ദ്രൻ നോക്കി. അച്ഛൻ വാങ്ങിയ ഭൂമികളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടമാണ് പുഴയോരത്തെ തെങ്ങും കവുങ്ങും നിറഞ്ഞ ഭൂമി. നഗരത്തിൻ്റെ ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ലാതെ അടുത്തടുത്ത് വീടുകൾ പോലും ശല്യപ്പെടുത്താനില്ലാത്ത പുഴയോരത്തെ ഭൂമി. അവിടെ ഓടിട്ട ഒറ്റമുറിയും കുഞ്ഞു വരാന്തയുമുണ്ട്. ഒരുപാട് വാശി പിടിച്ച കുട്ടിക്കാലത്ത് അച്ഛൻ ചെയ്തതാണ്. ഇടയ്ക്ക് അച്ഛനും അമ്മയ്ക്കും ഒപ്പം അവിടെ പോകും. സിദ്ധി വരില്ല, അവന് ഇഷ്ടമല്ല അവിടെ. കുഞ്ഞു കളിവീട് പോലുള്ള ആ വീട്ടിൽ ഉമ്മറത്തെ അരത്തിണ്ണിലിരിക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത കുളിരാണ്. അച്ചു പോയപ്പോൾ കുറേ ദിവസം അവിടെയായിരുന്നു. പിന്നീട് എല്ലാവരും നിർബന്ധിച്ചാണ് അച്ഛന് ബിസിനസ് നോക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോയത്. ശരിക്കും പറഞ്ഞാൽ ഒരു പറിച്ചുനടീൽ. ചിന്തകളിൽ ഉഴറി ഇന്ദ്രൻ. അല്ല മോനെ, നീ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞത് എന്തായിരുന്നു? അമ്മയുടെ ചോദ്യം ചിന്തകളെ ഉണർത്തി അവൻ്റെ. കാലത്ത് മുതൽ തൻ്റെ അന്നത്തെ ദിവസം സംഭവിച്ച കാര്യങ്ങളെല്ലാം ഇന്ദ്രൻ അമ്മയോട് പറഞ്ഞു. ഭാനുവിൻ്റെ അവസ്ഥയും. പാവം കുട്ടി, അമ്മയ്ക്ക് അവളെ കാണണം മോനെ. നീ പേടിക്കണ്ട, നമ്മുടെ രാധ ചേച്ചിയുടെ മകൾ നിമ്മി ഇപ്പോൾ ബന്ധം പിരിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അവളിപ്പോൾ നമ്മുടെ കമ്പനിയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. നമുക്ക് ആ കുട്ടിയുടെ സഹായത്തിന് നിമ്മി അയക്കാം. അവളാകുമ്പോൾ നല്ല തൻ്റെടിയും വാക്സാമർത്ഥ്യമുള്ളവളാണ്. ഇന്നത്തെ പരിപാടി ഒന്ന് കഴിയട്ടെ, നാളെ അമ്മയും വരുന്നുണ്ട് അവളെ കാണാൻ. അമ്മ പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസം തോന്നി ഇന്ദ്രന്. അമ്മ ഏതർത്ഥത്തിൽ എടുക്കുമെന്നറിയാതെ ടെൻഷനിലായിരുന്നു അവൻ. ഇപ്പോൾ അതെല്ലാം മാറി. ഇന്ദ്രൻ രുദ്രനെ വിളിച്ചപ്പോൾ തന്നെ കാര്യം പറയുകയും ചെയ്തു. സമാധാനമായി രുദ്രനും.
അമ്മയും മകനും കൂടി സംസാരിച്ചിരുന്നാൽ മതിയോ? സിദ്ധിയും അളകയും ഹോട്ടലിൽ നിന്ന് വിളിച്ചിരുന്നു. കൃത്യം അഞ്ചു മണിക്ക് പാർട്ടി തുടങ്ങും. അമ്മയോട് റെഡി വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വന്നിട്ടാകാം സംസാരം. മോനെ പോയി റെഡിയാകും. നിനക്ക് പ്രത്യേകം വാങ്ങിയ ഡ്രസ്സ് അച്ഛൻ റൂമിൽ വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം വന്നിട്ട്. അച്ഛൻ വരുന്ന കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന ഇന്ദ്രനെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു രാജഗോപാൽ. അതെങ്ങനെ രാജേട്ടാ, ഇന്ന് വൈകിട്ട് പാർട്ടി കഴിഞ്ഞ് വന്നാ നാളെ വെളുപ്പിന് ഇവൻ പോവുകയല്ലേ ബോംബെയിലേക്ക്. സഞ്ജയുടെ കയ്യിൽ നിന്നും എന്തൊക്കെയോ ഡോക്യുമെന്റ്സ് വാങ്ങാനുണ്ടെന്ന് ജയന്തി പറഞ്ഞപ്പോൾ രാജഗോപാൽ തലയ്ക്കൊന്ന് തട്ടി സ്വയം. ഞാനതങ്ങ് മറന്നു. അത് ശരിയാണ്, നീ അത് വാങ്ങി വന്നിട്ട് വേണം എനിക്ക് അടുത്ത ആഴ്ചയ്ക്ക് പോകാൻ. ഇത്ര കാലം നീ അവിടെ നിന്ന് കഷ്ടപ്പെട്ടതല്ലേ, ഇനി കുറച്ചു കാലം അച്ഛൻ നോക്കാം. നിന്റെ അമ്മയുടെ പരാതി തീരും വരെ നീ ഇനി ഇവിടെ നിന്നാൽ മതി. അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ദയനീയമായി അമ്മയെ നോക്കി ഇന്ദ്രൻ. അമ്മയുടെ മുഖത്ത് സന്തോഷം കണ്ടപ്പോൾ എതിർത്ത് പറയാൻ തോന്നിയില്ല അവന്. അമ്മ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ നിമ്മിയെ വിളിക്ക്. അവളെ അവിടെ കൊണ്ടുവിട്ടിട്ട് വേണം എനിക്ക് പാർട്ടിക്ക് വരാൻ. അവളിന്ന് ഓഫീസിൽ പോയിട്ടില്ല. ഇന്ന് കമ്പനിയിലെ സ്റ്റാഫിനെല്ലാം ലീവ് കൊടുത്തിരിക്കുകയാണ് നിന്റെ അച്ഛൻ. ഞാൻ അവളോട് ഇവിടേക്ക് വരാൻ പറയാം. മോൻ കൊണ്ടുവിട്ടിട്ട് വേഗം വാ. രാധയുടെ വീട് അടുത്ത് തന്നെ ആയതുകൊണ്ട് വിളിച്ച് പത്ത് മിനിറ്റിനകം നിമ്മി എത്തി. അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടു ഇന്ദ്രൻ. ഭാനുവിനെ കൺ റൂമിലേക്ക് കയറിയില്ല ഇന്ദ്രൻ. രുദ്രനെ വിളിച്ച് വരുത്തി താഴേക്ക് നിമ്മിയോട് കാര്യങ്ങളെല്ലാം ധരിപ്പിച്ച യാത്രയിൽ തന്നെ. ശേഷം വീട്ടിലേക്ക് മടങ്ങി. അമ്മയും മകനും പാർട്ടിക്ക് പോകാൻ തയ്യാറായി. പറഞ്ഞ കൃത്യസമയത്ത് തന്നെ അമ്മയും മകനും ഹോട്ടലിലെത്തി. സിദ്ധിയും അളകയും ഓടി വന്നു. സിദ്ധിയുടെ ഭാര്യയാണ് അളക. ഒരേ ദിവസം പിറന്ന രണ്ട് പൂക്കൾ, സൂര്യയും ചന്ദ്രയും. സിദ്ധിയുടെയും അളകയുടെയും മക്കൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഊട്ടിയിലെ വലിയ സ്കൂളിൽ വെക്കേഷന് മാത്രമേ വീട്ടിൽ വരാറുള്ളൂ അവർ. അവരെ അവിടെ നിർത്തി പഠിപ്പിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല ഇന്ദ്രന്. പക്ഷെ മക്കളുടെ ഭാവിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറല്ല സിദ്ധിയും അളകയും. പാർട്ടിയെല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. ഏറെ വൈകിയാണ് എല്ലാവരും തിരികെ എത്തിയത്. രാവിലെ നേരത്തെ എഴുന്നേറ്റു ഇന്ദ്രൻ പുറപ്പെട്ടു. എയർപോർട്ടിൽ സിദ്ധി കൊണ്ടുവിട്ടു. ഇന്ദ്രൻ നേരെ ഹോസ്പിറ്റലിലാണ് പോയത്. സഞ്ജയ് ഈ സമയം വീട്ടിൽ പോയിരുന്നു. മകൾക്ക് വേണ്ടി ഡ്രസ്സും മറ്റും എടുക്കാൻ സഞ്ജയ് പറഞ്ഞു കൊടുത്ത് റൂമിന് പുറത്തുനിന്ന് വാതിൽ മുട്ടി ഇന്ദ്രൻ. ജ്യോതി വാതിൽ തുറന്നു. ഏട്ടാ വീട്ടിലേക്ക് പോയി സഞ്ജയ്, ഇപ്പൊ വരും, ഏട്ടൻ വാ. ജ്യോതി ഇന്ദ്രനെ അകത്തേക്ക് വിളിച്ചു. മോളെ, എന്ത് പണിയാ നീ കാണിച്ചത്? ഇന്ദ്രൻ മോളുടെ അടുത്തിരുന്നുകൊണ്ട് ചോദിച്ചു. അങ്കിൾ, മോൾക്ക് കുഴപ്പമൊന്നുമില്ല. അച്ഛനും അമ്മയും സ്നേഹത്തിലായാലോ, അതുകൊണ്ടിപ്പോൾ വേദനയൊന്നുമില്ല. മോൾ സന്തോഷത്തോടെ പറയുന്നത് കേട്ട് ഇന്ദ്രൻ നെറ്റിച്ചുളിച്ച് ജ്യോതികയെ നോക്കി. അവളുടെ തല കുനിഞ്ഞു പോയി.